അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. നാളെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ രണ്ട് നാമങ്ങൾ, രണ്ട് ഇസ്മുകൾ നിങ്ങൾ പറഞ്ഞാൽ, ഈ രണ്ട് ഇസ്മുകൾ പറയാൻ വേണ്ടി നമുക്ക് സെക്കൻഡുകൾ മാത്രമേ സമയം വരികയുള്ളൂ. എന്നാൽ അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടമോ, അടുത്ത വർഷം തീരുന്നത് വരെ നമുക്ക് ദാരിദ്ര്യമുണ്ടാകില്ല, നമ്മുടെ പോക്കറ്റ് കാലിയാകില്ല. അതായത് പണത്തിന് ഒരു ബുദ്ധിമുട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകില്ല. ഇത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല തന്ന വമ്പൻ ഓഫറാണ്. ആരും തന്നെ ഇത് പാഴാക്കി കളയരുത്. അപ്പോൾ ഈ ഇസ്മ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, നാളെ വെള്ളിയാഴ്ച ദിവസം ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, എത്ര പ്രാവശ്യം ചൊല്ലണം എന്നൊക്കെ വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈ ഒരു അറിവ് കേൾക്കാൻ തൗഫീഖ് നൽകിയതുപോലെ നാളെ ഇത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും കടങ്ങളും എല്ലാം മാറ്റി നമ്മുടെ ജീവിതത്തിൽ സലാമത്ത് പ്രദാനം ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ. നമ്മളിൽ നിന്നും മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്, അവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മുടെ മുറാദുകൾ അള്ളാഹു നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് നാം എല്ലാവരും ഇന്ന് ഈ റജബ് മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് വ്യാഴാഴ്ച ദിവസത്തിലാണ് ഉള്ളത്. എന്തുകൊണ്ടും ഇന്നത്തെ ഈ ദിവസവും ഇന്നത്തെ രാവും അതുപോലെ നാളെ വെള്ളിയാഴ്ച ദിവസമൊക്കെ നമ്മളൊന്ന് കൽബ് വെച്ചാൽ, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഒരുപാട് കൂലികൾ നമുക്ക് വാരിക്കൂട്ടാൻ സാധിക്കും. മാത്രമല്ല, നമുക്ക് എന്തും അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങാൻ പറ്റിയ നല്ലൊരു സമയം കൂടിയാണിത്. അതായത് നാളെ പരിശുദ്ധമായ ഷാബാൻ 1 ആണെങ്കിൽ ഇന്ന് ഷാബാൻ 1-ന്റെ രാവാണ്. മാത്രമല്ല വെള്ളിയാഴ്ച രാവും. അപ്പോൾ ഇന്നത്തെ ഈ രാവ് അതിപോരിശയേറിയ രാവാണ്. അതുപോലെ നാളത്തെ ദിവസമോ വെള്ളിയാഴ്ച ദിവസവും ഷാബാൻ 1 ഒരു സെക്കൻഡ് പോലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ, നമ്മളൊന്ന് ചിന്ത കൊടുത്താൽ നമുക്ക് ഒരുപാട് പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ പറ്റും. അപ്പോൾ അതുമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നുണ്ട്. ആദ്യമായിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ, ഇന്ന് റജബ് അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്, ഇജാബത്തുള്ള സമയമാണ്. അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം നമുക്കെല്ലാവർക്കും അറിയാം ദുആക്ക് ഇജാബത്തുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഉമ്മമാരും ഉപ്പമാരുമൊക്കെ, സഹോദരിമാരും സഹോദരന്മാരൊക്കെ ഇന്ന് നിങ്ങൾ ഒന്ന് മനസ്സ് കൊടുക്കുക.
ഇന്ന് വെള്ളിയാഴ്ച രാവിലെ, ഇന്ന് രാവിലും നാളെ, പ്രത്യേകിച്ച് നാളെ വെള്ളിയാഴ്ച അസറിന് ശേഷവുമൊക്കെ ദുആക്ക് 100% ഇജാബത്തുള്ള സമയമാണ്. ഈ സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളാണ് നടന്നു കിട്ടാനുള്ളത്, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരത്തിൽ ദുആക്ക് ഇജാബത്ത് നൽകിയ സമയം നോക്കി നമ്മൾ ചോദിക്കണം. അതാണ് അതാണ് മുഅ്മിനീങ്ങളായ മനുഷ്യർ ചെയ്യുക. മുഅ്മിനീങ്ങളായ മനുഷ്യർ ഇത്തരത്തിലുള്ള സമയങ്ങളൊക്കെ അവർ ടാർഗറ്റ് ചെയ്ത് ആ സമയത്തായിരിക്കും അവർ അള്ളാഹുവിനോട് അവരുടെ എല്ലാ മുറാദുകളും ചോദിക്കുക. ഇനി നിസ്കരിക്കാൻ പറ്റാത്ത ഉമ്മമാരൊക്കെ ഉണ്ടാകും, അശുദ്ധിയുള്ള സ്ത്രീകൾ. നിങ്ങൾ ഒരു വിഷമവും വിഷമിക്കേണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയുണ്ടല്ലോ, 99 നാമങ്ങൾ, അത് ചൊല്ലിയാൽ മതി. അതായത് യാ റഹ്മാനു യാ അള്ളാഹ്, യാ അള്ളാഹു യാ അള്ളാഹ്, യാ ഖുദ്ദൂസു യാ അള്ളാഹ്, യാ റഹീമു യാ അള്ളാഹ്, യാ സലാമു യാ അള്ളാഹ്, ഇങ്ങനെ തുടങ്ങിയ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ എന്ത് മുറാദാണോ അത് അള്ളാഹുവിനോട് ചോദിച്ചാൽ മതി. ഇനി അസ്മാഉൽ ഹുസ്ന നിങ്ങൾ കാണാതെ അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? യൂട്യൂബിലൊക്കെ അസ്മാഉൽ ഹുസ്ന എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. അതിൽ നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടോ നിങ്ങൾ എന്ത് ചെയ്യുക? അശുദ്ധിയുള്ള സ്ത്രീകളൊക്കെ ഇത് ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ അത് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നത്തെ രാവിലും നാളത്തെ ദിവസവും പ്രത്യേകിച്ച് നാളെ അസറിൻ്റെ ശേഷമൊക്കെ ദുആക്ക് ഇജാബത്ത് 100% ഉറപ്പ് എന്ന് തന്നെ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പ് നൽകിയ സമയമാണ് ഇത്. മാത്രമല്ല, നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. എന്തുകൊണ്ടും ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. നമുക്കൊക്കെ എന്തെല്ലാം ഉദ്ദേശങ്ങളാണുള്ളത്, എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാകും. ചിലരുടെ പ്രയാസങ്ങളൊന്നും മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. അതൊക്കെ അവർ മനസ്സിൽ വെച്ച് നീറുന്ന മനസ്സുമായി നടക്കുകയായിരിക്കും, എന്ത് ചെയ്യുക എന്ത് ചെയ്യുക എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് പ്രയാസം തരുന്നത് അള്ളാഹുവാണ്. ആ പ്രയാസം നിങ്ങൾ പറയേണ്ടത് മറ്റുള്ളവരോടല്ല, അത് അള്ളാഹുവിനോടാണ് നിങ്ങൾ പറയേണ്ടത്. എന്നാലേ ആ പ്രയാസം മാറിക്കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാനും നിങ്ങളുടെ എത്ര വലിയ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടാനുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ സമയം, നമ്മിലേക്ക് കടന്നു വരുന്ന ഈ സമയം നിങ്ങൾ എന്ത് ചെയ്യുക? ഒരിക്കലും അത് നഷ്ടപ്പെടുത്താതെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഇനി അസ്മാഉൽ ഹുസ്ന മുഴുവനായിട്ട് അറിയാത്തവർ എന്ത് ചെയ്യുക? നിങ്ങൾക്കറിയുന്ന അള്ളാഹുവിൻ്റെ നാമങ്ങൾ ചൊല്ലിയാൽ മതി. അത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, പരിശുദ്ധമായ ശഅബാൻ മാസം ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തുടക്കത്തിൽ ഒരു ദുആ ചൊല്ലാനുണ്ട്. അത് ശഅബാൻ മാസം എന്നല്ല, ഏത് മാസവും അതിന്റെ തുടക്കത്തിൽ അതിന്റെ രാവിലെ നമ്മൾ ചൊല്ലേണ്ട ഒരു ദുആയുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. പലർക്കും അറിയുന്നൊരു ദുആയാണ്, ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുകല്ലാഹ് ഹിലാലു റുഷ്ദിൻ വ ഖൈർ എന്നതിന് ശേഷം നിങ്ങൾ ആമൻതു ബില്ലാഹില്ലദീ ഖലഖക, ആമൻതു ബില്ലാഹില്ലദീ ഖലഖക, ആമൻതു ബില്ലാഹില്ലദീ ഖലഖക എന്നിങ്ങനെ 3 പ്രാവശ്യവും പറയുക. അതിനുശേഷം നിങ്ങൾ പുതിയ വർഷം കയറി വരികയല്ലേ, അപ്പം അള്ളാഹുവിനോടൊരു സ്തുതി പറയണം. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശ്ശഹ്രി റജബ് വജാഅ ബിശഹ്രി ശഅബാൻ. ഇത് ചൊല്ലിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? സൂറത്തുൽ മുൽക്ക് ഓതുക. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്ക് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. ഈ സൂറത്ത് ചെറിയൊരു സൂറത്താട്ടോ, ഓതാൻ പറ്റുന്നവരൊക്കെ ഓതുക. ശുദ്ധിയുള്ളവരൊക്കെ, സ്ത്രീകളൊക്കെ ശുദ്ധിയുണ്ടെങ്കിൽ ഓതുക, മറക്കരുത്. കാരണം ഈ സൂറത്ത് നമ്മൾ ഷഅബാൻ മാസത്തിന്റെ തുടക്കത്തിൽ ഓതിക്കഴിഞ്ഞാൽ ഈ ഷഅബാൻ മാസം, ഈ ഒരു മാസത്തിൽ നമുക്ക് ഒരു അപകടങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. എല്ലാ അപകടത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഷഅബാൻ മാസം 30 വരെ നമ്മുടെ കൂടെ ഉണ്ടാകും. അള്ളാഹു ഈ സൂറത്ത് നമുക്ക് ഓതാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇനി പറയാനുള്ളത്, ഈ ഷഅബാൻ മാസത്തിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ഈ മാസത്തെ നല്ലതുപോലെ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. അതായത് ഷഅബാൻ മാസത്തോട് ഒരാൾക്ക് ആദരവും ബഹുമാനവും ഉണ്ടെങ്കിൽ അത് പുണ്യനബിയോടും കൂടിയുള്ള ആദരവും ബഹുമാനവുമാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ പരലോകത്ത് നിന്ന് നമ്മുടെ കൂടെ ഉണ്ടാകും. പരിശുദ്ധമായ സ്വർഗത്തിലൊക്കെ നമ്മുടെ കൂടെ എല്ലാത്തിനും സഹായമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടാകും. അതാണല്ലോ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് എന്തു ചെയ്യുക? ഈ മാസത്തെ നല്ലതുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഇനി നമ്മൾ ഈ ശഅബാൻ മാസത്തിൽ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണല്ലോ, അതുകൊണ്ട് തന്നെ ധാരാളം സ്വലാത്ത് ചൊല്ലുക. ആയിരമോ പതിനായിരമോ ലക്ഷമോ കോടികളോ എത്ര തന്നെ നിങ്ങൾക്ക് കഴിയുന്ന അത്ര സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്ത് ചൊല്ലിയാലും മതി. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
ഇനി ഈ ശഅബാൻ മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്ത് ദുഹാ ഉണ്ടല്ലോ, സൂറത്ത് ദുഹാന്റെ ആദ്യത്തെ 8 ആയത്ത് ഓതുക. അത് നിങ്ങൾ 15 പ്രാവശ്യം ഓതുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ അത് അള്ളാഹുവിനോട് ചോദിക്കുക. ഉറപ്പാണ്, ദുആക്ക് ഇജാബത്ത് ഉറപ്പാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സൂറത്ത് ദുഹാന്റെ ആദ്യത്തെ 8 ആയത്ത് 15 പ്രാവശ്യം നമ്മൾ ഓതിക്കൊണ്ട് ദുആ ചെയ്താൽ, ഇത് നിങ്ങൾ ഈ മാസം കഴിയുന്നത് വരെ എല്ലാ ദിവസവും ഇതുപോലെ ഓതുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി ഉമ്മമാർക്കൊക്കെ മെൻസസാണ്, അശുദ്ധിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയ്യത്ത് വെച്ചാൽ മതി. ഇത് ഓതി എന്നൊക്കെ നിയ്യത്ത് വെച്ചാൽ മതി. എന്നാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കതിന് കൂലി നൽകും. അശുദ്ധിയാണ്, മെൻസസാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് കൂലിയൊന്നും നഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ ആ സമയത്ത് ഇബാദത്ത് കൊടുക്കണം എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല എന്ത് ചെയ്യും? നിങ്ങൾ ഇബാദത്ത് എടുക്കാതെ തന്നെ നിങ്ങൾക്ക് കൂലി തന്നുകൊണ്ടേയിരിക്കും. ഇബാദത്ത് ചെയ്ത് കൂലി കരസ്ഥമാക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് അതിൻ്റെ ഷർത്തും ഫർളും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് നമ്മൾ ചെയ്താലേ അതിന് നമുക്ക് കൂലി ലഭിക്കുകയുള്ളൂ. എന്നാൽ അശുദ്ധിയുള്ള സഹോദരിമാർക്ക് ആ സമയത്ത് അവർക്ക് ഇബാദത്ത് എടുത്തില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ കൂലി നൽകും. അതുകൊണ്ട് സഹോദരിമാർ, എനിക്ക് മെൻസസ് അല്ലേ, ഞാൻ ഇനി എന്താ ചെയ്യുക, എനിക്ക് ഖുർആൻ ഓതാൻ പറ്റില്ലല്ലോ എന്നൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം നൽകും. അപ്പോൾ സൂറത്ത് ദുഹാന്റെ ആദ്യത്തെ 8 ആയത്ത് 15 പ്രാവശ്യം ഓതിയതിന് ശേഷം നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം അള്ളാഹുവിനോട് പറയുക. മാത്രമല്ല, നിങ്ങൾ ധാരാളം സ്വലാത്ത് അതിൻ്റെ ശേഷം ചൊല്ലുകയും ചെയ്യുക. സ്വലാത്തിനെ ധാരാളം അധികരിപ്പിക്കുക. ഇനി ഈ മാസം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ശഅബാൻ മാസത്തിൽ നോമ്പ് നോക്കുക, ധാരാളം നോമ്പ് നോക്കുക കഴിയുന്നത്രയും. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം നോമ്പ് നോറ്റൊരു മാസമാണ് ഈ ശഅബാൻ മാസം. ശഅബാൻ മാസത്തെക്കുറിച്ചും ശഅബാൻ മാസത്തിൽ നമ്മൾ നോമ്പ് നോറ്റാൽ നമുക്ക് അതിന് ലഭിക്കുന്ന പ്രതിഫലവും നേട്ടങ്ങളുമൊക്കെ ഒരുപാട് പറയാനുണ്ട്. അതൊക്കെ ഈ ക്ലാസ്സിൽ പറയുന്നില്ല, അത് ഞാൻ മറ്റൊരു ക്ലാസ്സിൽ പറയാം. അതുകൊണ്ട് ഈ ശഅബാന്റെ ആദ്യത്തെ തുടക്കം തന്നെ നിങ്ങൾ നോമ്പ് നോറ്റ് തുടങ്ങുക. വലിയ ബറക്കത്തായിരിക്കും ആ മാസവും. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ബറക്കത്തിലാക്കും. അത്രക്കും വലിയ മഹത്വവും ശ്രേഷ്ഠതയുമാണ് ആ നോമ്പിന്. മാത്രമല്ല ഈ ശഅബാൻ മാസത്തിലെ ഒരു നന്മയും നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. അതൊക്കെ അതിൻ്റെ സമയത്ത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ അമലുകൾ കേൾക്കാനും അത് പഠിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകിയതുപോലെ നമുക്കത് ജീവിതത്തിൽ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് 2 നാമങ്ങളാണ്, 2 ഇസ്മുകൾ. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 2 പേരുകളാണ്. യൂസുഫ് നബ്ഹാനി തങ്ങൾ പറയുന്നുണ്ട്, വെള്ളിയാഴ്ച ദിവസം ഇമാം മിമ്പറയിൽ കയറി മിമ്പറയിൽ നിന്ന് ഖുതുബ നിർവഹിച്ച് മിമ്പറയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 2 പേരായ അഹ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ 2 പേരുകൾ നമ്മൾ 35 പ്രാവശ്യം ചൊല്ലണം. അതായത് വെള്ളിയാഴ്ച ഇമാം മിമ്പറയിൽ കയറി മിമ്പറയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ 2 അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാമങ്ങൾ നമ്മൾ 35 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. എന്നാൽ ഈ വർഷം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ പോക്കറ്റ് കാലിയാക്കില്ല. അതായത് നമുക്ക് പണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകില്ല. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. ഇത് ചൊല്ലുന്ന സമയത്ത് മറ്റുള്ള ചിന്തകളിലേക്കൊന്നും പോകാതെ നിങ്ങൾ ചൊല്ലണം. ദുആക്ക് ഇജാബത്തുള്ള സമയത്താണ് നമ്മൾ ഇത് ചൊല്ലണത്. കാരണം ഇമാം മിംബ്രയിൽ ഉള്ള സമയത്ത് ദുആക്ക് ഇജാബത്തുണ്ട്, അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ സഹോദരിമാർക്കൊരു തോന്നലുണ്ടാകും, ഇമാമ് മിമ്പറിലാണെന്നുള്ളത് ഞങ്ങളെങ്ങനെ അറിയാ, ഞങ്ങൾ വീട്ടിലല്ലേ, ഞങ്ങൾ പള്ളിയിലൊന്നുമല്ലല്ലോ എന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുക, ളുഹുർ നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ മുത്തുനബിയുടെ ഈ 2 നാമങ്ങൾ പറഞ്ഞാൽ മതി. ഇനി അശുദ്ധിയുള്ള സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ ളുഹുറിൻ ബാങ്ക് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഈ 2 അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാമങ്ങൾ പറയുക. ഇത് 35 പ്രാവശ്യം പറയണം കേട്ടോ. അങ്ങനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ഭക്ഷണത്തിൽ വിശാലത ചെയ്യും. നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ ആ വർഷം നിങ്ങൾക്ക് അള്ളാഹു പണം നൽകിക്കൊണ്ടേയിരിക്കും. അത്രക്കും വലിയ മഹത്വമുള്ള യൂസുഫു നബ്ഹാനി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ 2 നാമങ്ങളാണിത്. അപ്പോൾ നാളെ നമ്മിലേക്ക് കടന്നു വരുന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. നാളത്തെ ദിവസം ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യുക. അള്ളാഹു ഇത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. മുത്തുനബിയുടെ ഈ 2 നാമത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടി തരട്ടെ. എല്ലാ സാമ്പത്തിക ഞെരുക്കങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.